അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന മമ്മൂട്ടി തിരിച്ചു വരികയാണ്. പൂർണ്ണ ആരോഗ്യവാനാണ് എന്ന നിർമ്മാതാവ് ആന്റോ ജോസഫ് പറയുന്നു. സ്കാൻ റിപ്പോർട്ടുകൾ അനുകൂലമെന്ന മമ്മിയോ മമ്മൂട്ടിയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിക്കുകയാണ്. ഒപ്പം നിന്ന് എല്ലാവർക്കും നന്ദിയെന്ന നിർമ്മാതാവ് ആന്റോ ജോസഫ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി ലേബി സുരേന്ദ്രനും വിനീത വേണുവുമുണ്ട്. ആദ്യം ലേബിയിലേക്ക്. ലേബി, സന്തോഷ വാർത്തയാണ് മലയാളത്തിന്, കേരളത്തിന് എന്ന് മാത്രമല്ല ഇന്ത്യക്ക് ആകെ തന്നെ സന്തോഷമുള്ള വാർത്തയാണ്. മമ്മൂട്ടി തിരിച്ചെത്തുന്നു, മമ്മൂട്ടിയുടെ അസുഖം ഭേദമായിരിക്കുന്നു എന്ന് നമുക്ക് എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത് ലേബി?
സ്മൃതി, വളരെ സന്തോഷകരമായ വാർത്തയാണ്. മമ്മൂട്ടി കഴിഞ്ഞ മൂന്ന് മാസത്തിലധികമായി അർബുദ ബാധയെ തുടർന്ന് ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ പരിശോധനാ ഫലം വന്നപ്പോൾ അദ്ദേഹം പൂർണ്ണമായും അസുഖ ബാധിതനല്ല, ഇപ്പോൾ പൂർണ്ണമായി സുഖം ആയിരിക്കുന്നു എന്നുള്ള വാർത്ത. അസുഖം വിട്ട്, അസുഖത്തിന്റെ കാലം വിട്ട് അദ്ദേഹം സിനിമയിലേക്ക് സജീവമാകാൻ ഒരുങ്ങുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒടുവിലത്തെ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹം അസുഖത്തിൽ നിന്ന് മുക്തി നേടിയിരിക്കുന്നു. അസുഖ ബാധിതനല്ല ഇനി മമ്മൂട്ടി, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അദ്ദേഹത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ പങ്കുവയ്ക്കുന്നത്.